അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാതിഥികളെ, എന്തൊക്കെയുണ്ട് റാഹത്തിൽ? എല്ലാ കുടുംബങ്ങളിലും പഠിച്ചവന് ഇന്നത്തെ ഈ പ്രഭാതം ഇരുപത്തി മൂന്ന് ഏപ്രിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ദിനമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമുക്കിവിടെ ഇങ്ങനെ കാണാം ആ ഗേറ്റിൽ കൂടി. ഏതായാലും നിസ്കാരമൊക്കെ കഴിഞ്ഞു, നല്ലൊരു കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ ഇന്ന് പ്രഭാതത്തിൽ തന്നെ. എന്നാലും ഞാനിവിടെ നിന്ന് ഈ ചിത്രങ്ങളൊക്കെ പകർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു വെളിച്ചമൊക്കെ വരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ക്ലോക്ക് ടവറിൻ്റെയും ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ ഇടയിൽ ഒരു കുട ഉണ്ട്, ആ കുടൻ്റെ കീഴിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അറബിൻ്റെ മുറ്റത്ത് നിസ്കാരം കഴിഞ്ഞ് രാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് ഓരോ ഭാഗങ്ങളിലേക്ക്. എന്നാലും ഞാനും കരുതി ഇങ്ങനെ കുറച്ചൊന്ന് നടക്കാമെന്നുള്ളത്. കാരണം നമ്മുടെ കുറച്ച് റിലേറ്റീവൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ ഒന്ന് സന്ദർശനത്തിന് വേണ്ടിയിട്ട് പ്രഭാതത്തിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ അവരൊക്കെ റൂമിൽ നാസ് കഴിക്കുന്ന സമയത്തൊക്കെ അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവരോടൊക്കെ സംസാരിച്ചിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാം. നല്ല ചൂടുണ്ട് പകലൊക്കെ, അതുകൊണ്ട് പിന്നെ ഈ കണ്ട ഞാൻ പറഞ്ഞ കുടയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഈ സമയത്ത് ഇങ്ങനെ നടക്കാൻ നല്ലൊരു സുഖമാണ് പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ട്. അങ്ങനെ അതിൻ്റെ പരിപാടിയിലേക്കാണ്. ഏതായാലും ഞാൻ ആ വഴിയിലേക്ക് നീങ്ങാൻ വേണ്ടി പോവാണ്. സഫ മർവയുടെ ആ മിനാരം കണ്ടോ, ആ ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു പോകേണ്ട പരിപാടിയാണ്. ഞാൻ സാധാരണ പാലത്തിൻ്റെ മാ പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് നടന്നു പോകാറ്. പക്ഷേ ഇന്ന് ഞാൻ പ്രഭാതത്തിൽ ഹറമിൻ്റെ ചുമരിനോട് ചേർന്നിട്ട് ബാബ് ഇസ്മായിൽ മൂന്നാം നമ്പർ, അങ്ങനെ സഫ മർവയുടെ ആ സൈഡിൽ കൂടി അങ്ങനെ ആ പർവ്വതത്തിൻ്റെ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോകേണ്ട പരിപാടിയാണ്. ഏതായാലും അതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിലേക്കാണ് ആ ഭാഗത്തേക്ക്. ഏതായാലും വെളിച്ചമൊക്കെ വന്നു, ചെറിയൊരു വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. പ്രഭാതത്തിൽ കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ സൂര്യൻ്റെ ഉദയം കാണാം മക്കയിൽ. അള്ളാഹു നമ്മളെയൊക്കെ ഈ മുറ്റത്തെത്തിക്കട്ടെ. അതുപോലെ തന്നെ പല ആളുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി നല്ല സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാലും ഞാനിവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് പോവാണ് കേട്ടോ. ബാബ് ഇസ്മായിലിൻ്റെ ആ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. നമ്മൾ സാധാരണ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഏരിയ ആണൊക്കെ കാണുന്നത്. അജിയാദ് മസാഫി ഭാഗമാണ് കാണുന്നത് കേട്ടോ. നേരെ നേരെ നടന്നു കഴിഞ്ഞാൽ അജിയാദ് മസാഫി, അവിടെ ഒരു ജംഗ്ഷനൊക്കെ ഉണ്ട്. ഈ കാണുന്നത് കൊട്ടാരത്തിന്റെ സൈഡിൽ അജിയാദ് സദ്ദാണ് ഈ കാണുന്ന ഇടതുവശത്ത് കേട്ടോ. ഏതായാലും പടച്ചവൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ. സാധാരണ നമ്മൾ പാലത്തുമ്മലോട്ടൊക്കെ കയറിയിട്ടാണ് വീഡിയോ ചെയ്യാറ്. ഇന്ന് താഴത്തോട്ട് ഇങ്ങനെ പോവാണ്. ഏതായാലും അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. ഇവിടെ നിന്നൊക്കെ കഅബാലയം കാണാം കേട്ടോ. ഈ കാണുന്നതാണ് ബാബ് ഇസ്മായിൽ കേട്ടോ, മൂന്നാം നമ്പർ ഗേറ്റ്. ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ ഉംറ കഴിഞ്ഞിട്ട് ബാബു സലാമിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ മറവയിൽ നിന്ന് സൈ കഴിഞ്ഞ് താലൂലായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ വഴിയിലേക്കുള്ള റൂമുകളിലെ ആൾക്കാരൊക്കെ ഇങ്ങോട്ടാണ് പോകുന്നത്. നമ്മുടെ കേരളക്കാർ ആ വഴിയിൽ വരുന്നുണ്ട്. അവരും ഉംറ കഴിഞ്ഞിട്ട് വരുന്നവരാണെന്ന് തോന്നുന്നു. സയ്യൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ റൂമുകളിലേക്ക് പോകുന്നതാണെന്ന് തോന്നുന്നു. എന്നാൽ നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക, ഒന്ന് ശ്രദ്ധിച്ച് നോക്ക് നിങ്ങളെ ആരെങ്കിലും ഉണ്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي.
അങ്ങനെ കാഴ്ചകളൊക്കെ പകർത്തി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അബി ഖുബൈസ് പർവ്വതത്തിൻ്റെയും അതുപോലെ തന്നെ സഫ പർവ്വതത്തിൻ്റെയും ഇടയിൽ കൂടി. ഇതാണ് കേട്ടോ കണ്ടത്. ഇത് ഇവിടെ ഒരു സൈഡിൽ കണ്ടത്, ഇത് ഗേറ്റ് കണ്ടത് നിങ്ങൾ. ഈ ഗേറ്റാണ് ഇവിടെ നമ്മുടെ മക്കയിലുള്ള പള്ളിയിൽ ഇമാമിങ്ങളൊക്കെ വരുന്നതും പോകുന്നതൊക്കെ ഗേറ്റാണ് കേട്ടോ. ഇത് ഇതിൽ കൂടിയാണ് ഇറങ്ങിയിട്ട് ഇമാമിങ്ങൾ ഇങ്ങനെ പള്ളിയിലേക്ക് ഇമാമ് നിസ്കാരത്തിന്റെ സമയത്ത് പോവുക. അന്നേരം അതിനെ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇവിടുത്തെ പോലീസുകാരൊക്കെ ഉണ്ടാവും ഒന്നിച്ചിട്ട് തന്നെ. അന്നേരം കൊട്ടാര കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണുന്നത്, ആ ചുമരൊക്കെ കാണുന്നത് കേട്ടോ. അന്നേരം അതിൻ്റെ സൈഡിൽ കൂടിയാണ് നടന്നു പോകുന്നത്. ഏതായാലും ഇതാ ഇതാണ് സഫ. സഫയുടെ എൻ്റെ ഇടതുവശത്ത് കാണുന്നതാണ് സഫ. ഇത് എപ്പോഴും ഇടുങ്ങിയൊരു വശമാണ്. അന്നേരം ഇതിൽ നമുക്ക് അങ്ങനെ ഉംറ കഴിഞ്ഞിട്ട് ഇറങ്ങി ഇവിടുന്ന് വരുന്നവരുണ്ട്. മുകളിലോട്ടൊന്ന് ഞാൻ ക്യാമറ ചലിച്ചപ്പോൾ നല്ലൊരു ഇതുണ്ട് കേട്ടോ, വ്യൂസ് പ്രഭാതത്തിൻ്റെ കടന്നുവരവൊക്കെ ആ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ കാണാം. ഏതായാലും സഫയുടെ ഇതാണ്ടോ, ഇതാ ഇവിടെയാണ് സഫ. സഫയുടെ മല നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ നിന്നാണ് സയ്യി തുടങ്ങുക. കബാലത്തുനിന്ന് തവാഫ് കഴിഞ്ഞിട്ട് ഇവിടത്തേക്ക് കയറിയിട്ട് ഇവിടുന്നാണ് നമ്മളെ സയ്യി തുടങ്ങുന്നത് കേട്ടോ. ഇത് ഈ ഭാഗത്തുനിന്ന് സഫയുടെ മല ഉൾവശത്ത് കാണാം കേട്ടോ. ഞാൻ കുറച്ച് സൂം ചെയ്ത് ഇങ്ങനെ കാണിച്ചു തരാം. ഉൾഭാഗത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും സഫയുടെ മല. അന്നേരം ഇവിടുന്ന് മർവയിൽ നിന്ന് സൈ കഴിഞ്ഞതിന് ശേഷം താലുലായിട്ട് ഇതേപോലെ തന്നെ തിരിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പുറത്തിറങ്ങുന്നവരുണ്ട് കേട്ടോ. സഫയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്ക് തിരിച്ചു വരും. പുറത്തിറങ്ങാതെ തന്നെ അവരിവിടെ വന്നിട്ട് അജിയാദും പിന്നെ അതുപോലെ മിസ്ഫലകളിലൊക്കെ താമസിക്കുന്നവരൊക്കെ ഇങ്ങനെ തിരിച്ചു പോകും. എന്നാലും ഞാനിങ്ങനെ പോവാണ്. പോകുന്നതിൻ്റെ ഇടയിൽ ഇവിടെ സംസത്തിന്റെ വെള്ളത്തിൻ്റെ ഇതൊക്കെ കാണാം. ഇത് ബാബു നബിയുടെ നേരെ മുന്നിലാണ്, ബാബു സലാമിൻ്റെയും സഫ മർവയുടെ ആ ഭാഗത്ത്. അതാണ് ബാബു നബി, ബാബു സലാമൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എന്നാൽ അതിന് നേരെ ഓപ്പോസിറ്റാണ് ആ പാലാണ്. നമ്മൾ സാധാരണ മുകളിൽ കൂടിയാണ് പോവാറ്. ഇന്ന് താഴത്തെ ചിത്രങ്ങളൊക്കെ പകർത്തി പോകേണ്ട പരിപാടിയാണ്. ഈ പാലം അവസാനിക്കുന്നിടത്താണ് റസൂലുള്ളാഹിൻ്റെ വീട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നിട്ട് ഇടതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, പാലത്തിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റസൂലുള്ളാഹിൻ്റെ വീട് കാണാം കേട്ടോ. ഇതാണ് ബാബു സലാം കേട്ടോ. സമയം ഏകദേശം അഞ്ചേ മുക്കാലായി ക്ലോക്കിൽ. നമ്മൾ വന്ന വഴിയാണ്. ആ സംസൊക്കെ ആ പാലത്തിൻ്റെ മുകളിലൊക്കെയുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും ആ മലയുടെയും ആ കൊട്ടാരത്തിൻ്റെ ഇടയിൽ കൂടി സൂര്യൻ ഇങ്ങനെ കടന്നു വരികയാണ്. റസൂലുള്ളാഹിൻ്റെ വീട് പ്രസവിച്ച ഇടാണ് ഖദ്ദാമ മലയാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ താഴ്വാരത്താണ് റസൂലുള്ളാഹിൻ്റെ വീട്. അപ്പം നമുക്ക് ഇവിടുന്ന് ആ വഴി പോവാതെ ഇവിടുന്ന് ഇടതുവശത്തേക്ക് ഇങ്ങനെ ചേർന്ന് നടക്കാം. കാരണം മർവയുടെ മിനാരം കണ്ടോ, ആ ഭാഗത്തേക്ക് കടന്നിട്ട് അതിലൂടെ നമുക്ക് മറ്റു കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം. അവിടെയാണ് അബൂജഹലിൻ്റെ വീട്. ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ് ഞാൻ. അന്നേരം ഇവിടെയൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്രൗണ്ട് പോലെയാണ്. സഫാ മർവയുടെയും സഫയുടെയും മർവയുടെ ഇടയിൽ ഇവിടെ ഒരു ഗ്രൗണ്ട് പോലെയാണ്. ഖദ്ദാമ മലയുടെയും നേരെ കാണുന്നതാണ് റസൂലുള്ളാഹിൻ്റെ വീട് കേട്ടോ. അതാ ആ മഞ്ഞ കളറ് ആ മലയുടെ താഴ്വാരത്ത്. ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണമായിട്ടുള്ള പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെയാണ് പ്രസവിക്കപ്പെട്ട് എന്നറിയപ്പെടുന്നത്. അന്നേരം നമുക്ക് നമ്മളെത്ര ഭാഗ്യവാന്മാരാണല്ലേ. അതിന് നേരെ ഇപ്പുറത്ത് റസൂലുള്ളാഹിനെ ഉപദ്രവിച്ച ആ ശത്രു അബൂജഹലിൻ്റെ വീട് എന്ന് ഇപ്പോൾ നമ്മളെ കാണുന്നത് ബാത്റൂമാണ്. ഞാൻ അതിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് ഇതാണ് മർവയുടെ മിനാരം കേട്ടോ. അവിടെയാണ് താലുലാവുക സഹി കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് ഇവിടെയൊക്കെ പകർത്തിയിട്ട് ഞാൻ ബാത്റൂമിൻ്റെ ആ സൈഡിൽ കൂടി റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് പോവാണ്. അതിൻ്റെ ഇടയിലാണ് എനിക്കൊരു കാഴ്ച കാണാൻ പറ്റിയത്. ഇവരൊക്കെ ഹറമിലെ കൺസ്ട്രക്ഷൻ വർക്കർമാരാണ് കേട്ടോ. ഓരോരോ ജോലിയിലും ഏർപ്പെടുന്ന ആൾക്കാരാണ്. അവരുടെ ഷിഫ്റ്റ് ആറു മണിക്ക് വരികയാണ് കണ്ടോ. അന്നേരം പ്രഭാതത്തിൽ എഴുന്നേറ്റ് റൂമിൽ നിന്ന് അവർ റൂമെന്ന് വെച്ചാൽ അവരെ ട്രാവൽ ചെയ്തിട്ട് കൊണ്ടുവരുന്ന ബസ്സുകളുണ്ട്. അന്നേരം ഇവിടെ ബസ് സ്റ്റേഷനുണ്ട്. ആ ബസ് സ്റ്റേഷൻ്റെ നേരെ തൊട്ട് അപ്പുറം ഇവിടെ പള്ളിയുടെ വർക്കർമാരും അതുപോലെ പല ജോലിയിൽ ഏർപ്പെടുന്ന ആൾക്കാരുണ്ട് പ്രവാസി. ഇതൊക്കെ വിദേശികളാണ്. അത് നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാരണം ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. അവർ ജോലിക്ക് വരാൻ വേണ്ടിയിട്ട് നാല് മണിക്ക് എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ വെറും ഒരു കുബൂസ് റിയാലിന് കുബൂസ് മേടിച്ച് ബാഗിൽ വെച്ചിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മൾ ഓരോരോ പിന്നെ നമ്മൾ ഇവിടെയൊക്കെ കാണാറില്ല, ഹറമിൻ്റെ ചുറ്റുമൊക്കെ ഇവരൊക്കെ കാത്തുനിന്ന് ഭക്ഷണത്തിൻ്റെ സമയത്തൊക്കെ ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടുമ്പോൾ അതൊക്കെ വാങ്ങിയെടുക്കുന്ന എത്രയോ പ്രവാസികളുണ്ട്. നാട്ടിലെ പണക്കാരായിരിക്കാം, പക്ഷേ ഇവിടെ ജീവിക്കുന്നത് പ്രവാസികൾ അങ്ങനെയാണ്. ആ പൈസ കൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഞാനടക്കം പറയുന്നത്, കാരണം നമുക്ക് ഒരു ഒറ്റ ചിന്ത, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ ഉമ്മ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ, അങ്ങനെ ഒരു ചിന്താഗതി മാത്രമേ ഉള്ളൂ. പിന്നെ അതിൽ കുറേ ആൾക്ക് നിയമത്ത് റബ്ബ് റിസ്ക് കുറേ കൊടുത്തു. അതുപോലെ കൊടുക്കാത്തവർ എത്രയോ പ്രവാസികളുണ്ട്. അന്നും ഇന്നും ഒരുപോലെയുള്ള ജീവിക്കുന്നവരുണ്ട്. പിന്നെ അതിലൊക്കെ മാറ്റി മറിച്ചിട്ടൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. ഏതായാലും അങ്ങനെയുള്ള ഒന്നും നമ്മളെ ഇടയിൽ ഇല്ലാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് സമാധാനമുള്ള ജീവിതമാണ്, സന്തോഷവും സമാധാനം നിറഞ്ഞ ജീവിതമാണ്. പൈസയോ അല്ലെങ്കിൽ നമ്മുടെ പ്രൗഢിയോ അതൊന്നുമല്ല ജീവിതം. നമുക്ക് മനസ്സമാധാനത്തോടു കൂടി ശാരീരികമായിട്ടും റാഹത്തായിട്ട് ജീവിക്കാനുള്ളൊരു അവസരം അള്ളാഹു നമ്മളിൽ എത്തിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഈ പരിശുദ്ധമായി മണ്ണിൽ നിന്നുള്ളൂ. ഇവിടെ കണ്ടോ നിങ്ങൾ, പ്രഭാതത്തിൻ്റെ ആ സമയം ആറ് മണി, പ്രവാസികളൊക്കെ എഴുന്നേറ്റ് ജോലിക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് പരിശുദ്ധമായ ഹറമിൻ്റെ പുതിയ പള്ളിയിലേക്കാണ് അങ്ങനെ കയറി പോകുന്നത് കേട്ടോ പണിക്കാർ. എന്നാൽ ഇതൊക്കെ നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ വരുന്ന പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും നമ്മുടെ ഇന്ത്യക്കാരും ഒക്കെ ഉണ്ട്. കൂടുതൽ മിസ്ത്രികളും അങ്ങനെ പല ലോകത്തിൻ്റെ എമ്പാടും നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ് ഇതൊക്കെ. പടച്ചവൻ ഇവരുടെ വീടുകളിലൊക്കെ എത്രയോ പ്രയാസങ്ങൾ അനുഭവിച്ച്, കാരണം ശരിക്കും കുടുംബത്തിനെ ഓർത്തിട്ട് ഒരു ഹലാലോ, അതായത് ഒരു പൈസ പോലും അവർ കളയാതെ ശേഖരിച്ച് നാട്ടിലയച്ചിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ പ്രഭാതത്തിൽ, നമ്മുടെ നാട്ടിൽ നിന്നാണ് ഇങ്ങനെ പോവോ പ്രഭാതത്തിൽ? പോവില്ലല്ലോ. നിങ്ങളൊക്കെ ഓരോന്ന് പഠിക്കുക. നമ്മുടെ നാട്ടിൽ മണിമാളികകളും പറമ്പുകളും വണ്ടികളൊക്കെ ആയിട്ട് നമ്മുടെ മക്കൾ അതുപോലെ നമ്മുടെ കുടുംബാദികളൊക്കെ ഉല്ലസിക്കുന്നുണ്ട്. പക്ഷേ ഈ പാവങ്ങളെ നിങ്ങളെപ്പോഴും ഓർക്കുക. പടച്ച റബ്ബ് കൊടുത്ത നിയമത്ത്, അവർക്ക് കൊടുത്ത നിയമത്തെ ജോലിയിൽ കിട്ടുന്നതാണ് നിങ്ങളിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷ്മതയോട് കൂടിയിട്ട് ഓരോ പൈസയും നിങ്ങൾ ചിലവാക്കുക. ഇവരെ വിളിക്കുക. നമ്മൾ അങ്ങോട്ട് വിളിക്കുന്നതിനെക്കാട്ടിയും നല്ലത് നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക. പക്ഷേ നിങ്ങൾക്കൊന്നും സമയം ഉണ്ടാവാറില്ല. ഞാനൊരു പ്രവാസി ആയതുകൊണ്ടാണ് പറയുന്നത്. ഏതായാലും അള്ളാഹു അതിനൊക്കെ ഒരു മാറ്റം വരുത്തട്ടെ. എല്ലാ പ്രവാസികൾക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാലും ഞാനിവിടെ ഷേബാമീർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ കുറച്ച് മലയാളികളൊക്കെ വന്ന് നിൽക്കുന്ന ഇടാണ് കേട്ടോ. ജനാദ്രിയ ഹോട്ടലാണ് ഈ കാണുന്നത്. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻസിലിടുക, ഉംറക്കൊക്കെ വന്നവർ. എന്നാൽ ഇവിടെ ബസ്സുകളൊക്കെ ഇങ്ങനെ മുകളിൽ പാലത്തിൻ്റെ മുകളിൽ ഇവരൊക്കെ പണിക്കാരൊക്കെ ഇറക്കിയിട്ട് ഇങ്ങനെ റിട്ടേൺ പോകുന്ന ബസ്സാണ് കേട്ടോ പ്രഭാതത്തിൽ. എന്തായാലും എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.